ചെറിയൊരു പാട്ട്. എന്നും പറയണ മാതിരി തന്നെ തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ക്ഷമിക്കുക, പൊറുക്കുക, തിരുത്തുക, ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യുക. കിനാവിന്റെ കടവത്ത് കളിത്തോണി ഇറക്കുവാൻ കിളിയെ നീ വരുന്നെന്നാ, നല്ല കിരികിരി പൊഴുകുന്ന കിസ ചൊല്ലിയിരിക്കുവാൻ കരൽക്കൂട്ടിൽ വരുന്നെന്നാ, എന്റെ കളിത്തത്ത വരുന്നെന്നാ. കിനാവിന്റെ കടവത്ത് കളിത്തോണി ഇറക്കുവാൻ കിളിയെ നീ വരുന്നെന്നാ, നല്ല കിരികിരി പൊഴുകുന്ന കിസ ചൊല്ലിയിരിക്കുവാൻ കരൽക്കൂട്ടിൽ വരുന്നെന്നാ, എന്റെ കളിത്തത്ത വരുന്നെന്നാ. നിലവുള്ള മധുരമിൽ കുളിർ നെഞ്ചോടണയുവാൻ കൊതിച്ചു ഞാൻ ഇരിപ്പാണ്, എന്റെ നിലവിന് ചിറകുണ്ടൽ പറന്നങ്ങോട്ടണയുവാൻ മനസ്സിന്ന് കൊതിപ്പാണ്, എന്റെ മനസ്സകം കൊതിപ്പാണ്. കരിവള കിലുക്കി നിമിഴി വെട്ടിച്ചടുക്കും തളിരെ ഞാനത് കണ്ട് അടിമുടി ധരിക്കും തരുണി എന്നിട നെഞ്ച് പീട പീട പീടയ്ക്കും. കരിവള കിലുക്കി നിമിഴി വെട്ടിച്ചടുക്കും തളിരെ ഞാനത് കണ്ട് അടിമുടി ധരിക്കും തരുണി എന്നിട നെഞ്ച് പീട പീട പീടയ്ക്കും. അത് മുതൽ എനിക്കായി നിന്നെ സഹിയാക്കാൻ കൊതിയായി. അലിക്കത്ത് വിളങ്ങുന്ന കാതിലെന്ന് പറഞ്ഞ് അനുരാഗമൊഴി കെട്ടനുള്ളിൽ പൂത്തുലഞ്ഞ് അസുലഭ നിമിഷത്തെ താലോലിച്ച് കഴിഞ്ഞ്. ആലിക്കത്ത് വിളങ്ങുന്ന കാതിലെന്ന് പറഞ്ഞ് അനുരാഗമൊഴി കേട്ടെന്നുള്ളിൽ പൂത്തുലഞ്ഞ് അസുലഭ നിമിഷത്തെ താലോലിച്ച് കഴിഞ്ഞ്. ദിനമെണ്ണിയിരിപ്പാണേ നിങ്ങളൻ ഹൃദയത്തിൻ തുടിപ്പാണേ. കിനാവിന്റെ കടവത്ത് കളിത്തോണി ഇറക്കുവാൻ കിളിയെ നീ വരുന്നെന്നാ, നല്ല കിരികിരി പൊഴുകുന്ന കിസ ചൊല്ലിയിരിക്കുവാൻ കരൽക്കൂട്ടിൽ വരുന്നെന്നാ, എന്റെ കളിത്തത്ത വരുന്നെന്നാ. പരസ്പരം പൂതി ചൊല്ലി കാലം മെല്ലെ കൊഴിയും, പരിശത്തെ നിന്നെ സ്വന്തമാക്കാനെന്ന് കഴിയും, പറ പറന്നടുത്തെത്താൻ കാണുന്നില്ല വഴിയും. പരസ്പരം പൂതി ചൊല്ലി കാലം മെല്ലെ കൊഴിയും, പരിശത്തെ നിന്നെ സ്വന്തമാക്കാനെന്ന് കഴിയും, പറ പറന്നടുത്തെത്താൻ കാണുന്നില്ല വഴിയും. കാത്തിരിക്കൻ മുല്ലേ ഈ കനി മറ്റാർക്കും കൊടുക്കല്ലേ, സബൂറിന്റെ കയർ പൊട്ടിപ്പോകും മുമ്പേ വരണേ, സുറൂറിന്റെ നിമിഷങ്ങൾ എന്നിലൊന്നു തരണേ, സലീം കാ ഞാനൊരു പെണ്ണാണുള്ളിലോർമ്മ വേണേ, മനസ്സാർക്കും കൊടുക്കൂല ഖൽബിൻ മുഹബത്ത് കുറയ്ക്കൂല.
സബൂറിന്റെ കയർ പൊട്ടിപ്പോകും മുമ്പേ വരണേ, സുറൂറിന്റെ നിമിഷങ്ങൾ എന്നിലൊന്ന് തരണേ. അലീംക ഞാനൊരു പെണ്ണാണുള്ളിലോർമ്മ വേണേ, മനസ്സാർക്കും കൊടുക്കൂല, ഖൽബിൽ മുഹബത്ത് കുറയ്ക്കൂല. കിനാവിന്റെ കടവത്ത് കളിത്തോണി ഇറക്കുവാൻ കിളിയെ നീ വരുന്നെന്നാ നല്ല കിരികിരിപ്പൊഴുകുന്ന കിസ ചൊല്ലിയിരിക്കുവാൻ കരൽക്കൂട്ടിൽ വരുന്നെന്നാ നല്ല കളിത്തത്ത വരുന്നെന്നാ.